നമസ്കാരം. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്ലാൻ എ അവർ നല്ല രീതിയിൽ തന്നെ അത് വിജയിപ്പിച്ചെടുത്തു. പ്ലാൻ ബിയും ഇപ്പോൾ വിജയത്തിലെത്തി നിൽക്കുകയാണ്. വ്യാപകമായി ഇന്ത്യ സഖ്യത്തിന്റെ നിലപാടിന് ഇവിടെ ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങൾ കൈയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നിലപാട്, ഇത്തരത്തിലാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് തന്നെയാണ് വ്യാപകമായി ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രതികരണങ്ങൾ. ശക്തമായ പ്രതിപക്ഷം അത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ്, ജനാധിപത്യത്തിന് അതൊരു കുറവല്ല എന്ന് ഇവിടെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ ബി ജെ പി നേതാക്കന്മാർക്ക് പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അവർക്കൊരിക്കലും പരിചയമില്ലാത്ത ഒരു രീതി. ഇത്തരത്തിലാണ് ഇവിടെ പൂർവികരായിട്ടുള്ള ആളുകളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നത്. അധികാരത്തിനു വേണ്ടി എന്ത് നെറികേടും ചെയ്യുന്ന ആളുകളായിരുന്നില്ല. തീർച്ചയായും അത്തരത്തിൽ നെറികെട്ട വഴികളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിനും അധികാരത്തിൽ എത്താൻ കഴിയും. എന്നാൽ ഞങ്ങൾക്ക് ആ അധികാരം വേണ്ട. ഇവിടെ ജനങ്ങൾ ഞങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പ്രതിപക്ഷത്തിരിക്കുക എന്നുള്ളതാണ്. ആ ദൗത്യം അത് ഭംഗിയായി തന്നെ ഞങ്ങൾ നിർവഹിക്കും. അതാണ് ജനാധിപത്യം. അല്ലാതെ ജനാധിപത്യത്തെ കൊന്നു കൊലവിളിച്ച് കുതിരക്കച്ചവടം നടത്തി എം എൽ എമാരെയും എം പിമാരെയും ഒക്കെ വിലക്കെടുത്ത് ജനാധിപത്യ സംവിധാനത്തിലൂടെ ഇവിടെ രാജ്യത്തുണ്ടാകുന്ന സർക്കാരുകളെ അട്ടിമറിക്കലല്ല ജനാധിപത്യം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. ആ ജനാധിപത്യം നീണാൽ വാഴട്ടെ എന്ന ഒരു സന്ദേശം ഇവിടെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ ബി ജെ പി നേതാക്കന്മാർക്ക് കൊടുത്തിരിക്കുകയാണ്. പ്ലാൻ എ എന്ന് ഞാൻ പറഞ്ഞത് ഇവിടെ എല്ലാവരും എഴുതി തള്ളിയ ഇന്ത്യ സഖ്യം ശക്തമായി തന്നെ ഇവിടെ തിരിച്ചെത്തി എന്നുള്ളതാണ്. ആദ്യമൊക്കെ ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം ഉണ്ടാകും എന്ന രീതിയിലുള്ള സർവേ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ അവസാനം മുഴുവൻ നരേന്ദ്രമോദി കൊണ്ടുപോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. എന്നാൽ അതൊന്നും വകവെക്കാതെ അത്തരത്തിലുള്ള കള്ള സർവേകളെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് നീങ്ങി. അതായത് ഏത് വിധേനയും ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വിജയത്തിലെത്തുക. തീർച്ചയായും അത് പ്ലാൻ എ ആയിരുന്നു. അതവർ വിജയിപ്പിച്ചെടുത്തു. അതിലവർക്ക് നൂറ് ശതമാനം മാർക്ക് കിട്ടി എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. പ്ലാൻ ബി എന്ന് പറയുന്നത് കുറച്ച് ആലോചിച്ചിട്ടാണെങ്കിലും പ്രതിപക്ഷത്തിരിക്കാൻ അവർ തീരുമാനിച്ചു എന്നുള്ളതാണ്. നരേന്ദ്രമോദിക്കെതിരെ ഇന്ത്യ സഖ്യത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു തന്ത്രമാണ് ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തിരിക്കുക, പ്രതിപക്ഷത്തിരുന്ന് കളി കാണുക. ശരിക്കും പറഞ്ഞാൽ എൻ ഡി എ ക്യാമ്പിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത്? ബി ജെ പി ക്യാമ്പിന്റെ അവസ്ഥ ഇപ്പോഴെന്താണ്? തമ്മിൽ തല്ലു തുടങ്ങി എന്നുള്ളതാണ്. അതായത് ഇവിടെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെ നല്ല രീതിയിൽ വിലപേശുന്നുണ്ട്. അവർക്ക് നാല് ക്യാബിനറ്റ് പദവി വേണം, അതുപോലെ തന്നെ സ്പീക്കർ പദവി വേണം, എൻ ഡി എയുടെ കൺവീനർ പദവി വേണം.
നരേന്ദ്രമോദി പെട്ടു എന്നുള്ളതാണ്. നരേന്ദ്രമോദിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലേക്ക് പോയി. അമിത്ഷായെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് പറയാൻ പോലും ഇവിടെ ഘടകകക്ഷികൾക്ക് അവർ ശക്തരായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് എൻ ഡി എ ഒന്ന് ഭരിക്കട്ടെ, നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഒക്കെ കൂട്ടി എൻ ഡി എ ഒന്ന് ഭരിക്കട്ടെ, ഭരണം അവർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകട്ടെ, തമ്മിലടിക്കാതെ നല്ല രീതിയിൽ ഭരിച്ചാൽ അവർക്ക് നല്ലത്. ഞങ്ങൾ എന്തായാലും ആ ഭരണം കാണാൻ കണ്ടിരിക്കാൻ തീരുമാനിച്ചു എന്നതാണ് ഇന്ത്യ സഖ്യം എടുത്തിട്ടുള്ള ഒരു തീരുമാനം. അത് തന്നെയാണ് പ്ലാൻ ബി. സത്യം പറഞ്ഞാൽ ഇവിടെ ആദ്യമേ ഘടകകക്ഷികളെ, എൻ ഡി എയിലെ ഘടകകക്ഷികളെ അടർത്തിയെടുത്ത് ഒരു സർക്കാർ ഉണ്ടാക്കാൻ ഇന്ത്യ സഖ്യം ശ്രമം നടത്തും എന്നെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. അത്തരത്തിലുള്ള തിരക്കിട്ട ചില നീക്കങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ആലോചിച്ചതിന് ശേഷം അത് വേണ്ട എന്നൊരു തീരുമാനത്തിൽ ഇവിടെ കോൺഗ്രസും ഇടത് പാർട്ടികളും എത്തി എന്നുള്ളതാണ്. അതേസമയം മമതാ ബാനർജി, ആം ആദ്മി പാർട്ടി തുടങ്ങിയ പാർട്ടികൾ ഇവിടെ സർക്കാർ രൂപീകരിക്കണം, അപ്പുറത്തു നിന്നും ആളുകളെ അടർത്തിക്കൊണ്ടുവന്ന് ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കണം എന്ന ഒരു നിലപാട് അവർക്കുണ്ട്. തൽക്കാലം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷത്തിരിക്കാം, തൽക്കാലം കളി കാണാം, അതിനുശേഷം അവരെത്രമാത്രം മുന്നോട്ട് പോകും, അവർ എത്രമാത്രം ഭരിക്കും നമുക്കൊന്ന് കാണാം, അതിനുശേഷമാകാം നമുക്ക് ആളുകളെ കൂട്ടലും കുറയ്ക്കലുമൊക്കെ. എന്തായാലും വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു കാര്യം തന്നെയാണ് അവരിപ്പോൾ ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ എൻ ഡി എ അധികാരത്തിലെത്തിയാലും മന്ത്രിസഭയുണ്ടാക്കിയാലും അധികം വൈകാതെ ഇവർ തമ്മിൽ അടിച്ചു പിരിയും. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും ദഹിക്കാത്ത കാര്യങ്ങൾ തന്നെയാണ് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെ മുന്നോട്ട് വെക്കുന്നത്. നാല് ക്യാബിനറ്റ് പദവി വേണം എന്നത് നിതീഷ് കുമാറിന്റെ ഒരു ആവശ്യമാണ്. ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ ദിവസം സ്പീക്കർ പദവി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ നിതീഷ് കുമാറിന് എൻ ഡി എയുടെ കൺവീനർ പദവി വേണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ അമിത്ഷായെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ മറ്റൊരു ഡിമാൻഡ്. എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ബി ജെ പി പോയിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കണം. അതിനി ആരെയൊക്കെ തള്ളിപ്പറഞ്ഞാലും ആരെയൊക്കെ പിടിച്ച് പുറത്താക്കിയാലും കുഴപ്പമില്ല. ഇവിടെ എല്ലാവരും വെറുത്തിരുന്നത് നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിനെയാണ്. ആ കൂട്ടുകെട്ടുമായി ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒരു തീരുമാനമെടുത്തു. ജനങ്ങൾ വല്ലാതെ ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു അത്. എന്നാൽ അത് അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ എൻ ഡി എ പോയിരിക്കുകയാണ്. അതായത് ആദ്യത്തെ വെടി പൊട്ടിക്കഴിഞ്ഞു, ഇനിയും എത്രയോ വെടികൾ പൊട്ടാനിരിക്കുന്നുണ്ട്. ഈ വെടികളൊക്കെ പൊട്ടുന്ന സമയത്ത് മിക്കവാറും ഇന്ത്യ മുന്നണിയുടെ ഒരു രംഗപ്രവേശം നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു സമയത്ത് വലിയ ഡിമാൻഡുകളില്ലാതെ എൻ ഡി എയിലെ കക്ഷികളെ ഇന്ത്യ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. എന്തായാലും അഖിലേഷ് യാദവിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് നിയോഗിച്ചു എന്ന ഒരു കാര്യം കൂടെ അറിയാൻ കഴിയുന്നുണ്ട്. ഒന്നോ രണ്ടോ വർഷത്തിനപ്പുറത്തേക്ക് ഇവിടെ എൻ ഡി എ സർക്കാർ മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അപ്പോൾ കുറച്ച് ഓടുന്ന നായക്കൊരു മുഴം മുന്നേ എന്ന രീതിയിൽ അഖിലേഷ് യാദവിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ചന്ദ്രബാബു നായിഡുവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി സാഹചര്യം ഒത്തുവന്നാൽ ഒരു സർക്കാർ രൂപീകരിക്കുന്നതിന് വേണ്ട നീക്കങ്ങൾ നടത്താൻ നിയോഗിച്ചു എന്നൊരു വിവരം കൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിനുവേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത് മമതാ ബാനർജിയാണ്. എന്തായാലും തൽക്കാലം പ്രതിപക്ഷത്തിരുന്ന് കളി കാണാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അനുഭവ സമ്പത്തിന്റെ, പരിചയ സമ്പത്തിന്റെ ഒരു വിജയം എന്നുകൂടെ നമുക്ക് ഇന്ത്യ മുന്നണിയുടെ ഈ ഒരു വിജയത്തെ അല്ലെങ്കിൽ ഈ നീക്കങ്ങളെ നോക്കി നമുക്ക് പറയേണ്ടി വരും. കാരണം മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന എ ഐ സി സി അധ്യക്ഷൻ, അദ്ദേഹം നടത്തുന്ന നീക്കങ്ങൾ, സീനിയർ ആയിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതാവാണ്, അദ്ദേഹം നടത്തുന്ന പല നീക്കങ്ങളും കുറിക്കുകൊള്ളുന്നു എന്നുള്ളതാണ്. അപ്പുറത്തെ എൻ ഡി എ ക്യാമ്പിനെ വല്ലാതെ അസ്വസ്ഥമാക്കാൻ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾക്ക് കഴിയുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ വെറും അടി എന്ന് പറഞ്ഞ് നമുക്ക് അങ്ങ് ഒഴിവാക്കാൻ കഴിയില്ല. അടിയോടടി എൻ ഡി എ ക്യാമ്പിൽ നടക്കും എന്ന് തന്നെയാണ് ഇവിടെ പല പ്രമുഖരും ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അതിന് മല്ലികാർജുൻ ഖാർഗെയോട് നന്ദി പറഞ്ഞേ മതിയാകൂ. അദ്ദേഹത്തിന്റെ പരിചയ സമ്പത്ത്, അദ്ദേഹത്തിന്റെ പല നീക്കങ്ങളും അത് കൃത്യമായി കൊള്ളേണ്ടിടത്ത് കൊണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്.